കൊടകര കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ ആളൂർ റെയിൽവേ മേൽപ്പാലത്തിൽ കാൽനട യാത്രക്കാർക്കായി നടപ്പാതയില്ലാത്തത് ജനങ്ങളെ ദുരിതത്തിലാക്കുന്നു രണ്ടുവരെ ഗതാഗതമുള്ള പാലത്തിലൂടെ ജീവൻ പണയപ്പെടുത്തിയാണ് സൈക്കിൾ യാത്രക്കാരും കാൽനടക്കാരും സഞ്ചരിക്കുന്നത് ആളൂർ മാള റോഡിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമായാണ് പത്ത് വർഷം മുമ്പ് ആളൂർ പള്ളി റോഡ് ജംഗ്ഷനിൽ റെയിൽവേ മേൽപ്പാലം നിർമ്മിച്ചത് രണ്ടായിരത്തി പതിമൂന്നിൽ നിർമ്മാണം ആരംഭിച്ച പാലം രണ്ടു വർഷം കൊണ്ട് പണി പൂർത്തിയാക്കി ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു ഏഴര മീറ്റർ വീതിയിലും നാനൂറ് മീറ്റർ നീളത്തിലും നിർമ്മിച്ച പാലം രണ്ടായിരത്തി പതിനഞ്ചിൽ അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ് നാടിന് സമർപ്പിച്ചത് സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പിനു കീഴിലെ റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് കോർപ്പറേഷനായിരുന്നു പാലത്തിന്റെ നിർമ്മാണ ചുമതല ഉദ്ഘാടനം കഴിഞ്ഞ് ഏറെ താമസിയാതെ പാലത്തിൽ ടോൾ ഏർപ്പെടുത്താൻ നീക്കം നടന്നെങ്കിലും നാട്ടുകാരുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ശക്തമായ പ്രതിഷേധ സമരത്തെ തുടർന്ന് അധികൃതർ തീരുമാനം ഉപേക്ഷിക്കുകയായിരുന്നു പാലത്തിൻറെ ഇരുവശത്തുമുള്ള അപ്രോച്ച് റോഡുകളിൽ കാൽനടയാത്രക്കാർക്ക് സുരക്ഷിതമായി കടന്നുപോകാനുള്ള സൗകര്യമൊരുക്കാതിരുന്നതിനാൽ തുടക്കം മുതലേ തന്നെ പ്രതിഷേധം ഉയർന്നിരുന്നുവെങ്കിലും അധികൃതർ ഗൌനിച്ചില്ല മണ്ണുത്തി അങ്കമാലി ദേശീയപാതയിൽ നിന്ന് കൊടുങ്ങല്ലൂരിലേക്ക് സുഗമമായ യാത്ര സാധ്യമായതോടെ ഇതുവഴിയുള്ള വാഹനങ്ങളുടെ എണ്ണം പതിന്മടങ്ങ് വർദ്ധിച്ചിരിക്കുകയാണിപ്പോൾ നിരന്തരം വാഹനങ്ങൾ കടന്നുപോകുന്നതിനാൽ ആളൂർ മേൽപ്പാലത്തിലൂടെയുള്ള കാൽനടയാത്രയും സൈക്കിൾ യാത്രയും ഒട്ടും സുരക്ഷിതമല്ലാതായിട്ടുണ്ട് മേൽപ്പാലത്തിലെ കോൺക്രീറ്റ് സ്ലാബുകളുടെ ഉപരിതലത്തിൽ വിള്ളലുകൾ കാണപ്പെട്ടതും ജനങ്ങളിൽ ആശങ്കയുണ്ടാക്കുന്നുണ്ട് ടി സി വിനുസ് കൊടകര